കൈ മൊത്തം സോപ്പ് തേക്കുന്നു.
കുഞ്ഞു ഒരിക്കൽ കൂടെ കുളിക്കല്ലേ ഞങ്ങള്.
മതി.
ஆதியில் வந்த பையன நம்பி ஆதி.
ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു യാത്ര പോവുകയാണ് എൻ്റെ അനിയത്തിയുടെ വീട്ടിൽ. അപ്പോൾ അതിനായിട്ട് രാവിലെ തന്നെ എല്ലാ ജോലിയും ഒരുക്കി വെച്ചിട്ട് രണ്ടാഴ്ച കൊണ്ടേ നമ്മുടെ ചൊടക്ക് പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. അതിനെ ആർക്കും വേണ്ടെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അനിയത്തി പറഞ്ഞു അവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ ജോലിയൊക്കെ ഒതുക്കി വെച്ച്, ജോലിയൊക്കെ രാവിലെ തന്നെ ഒതുക്കി വെച്ച്, കാരണം വൈകുന്നേരം വരെ ആണ് വരാൻ പോണത്. അപ്പോൾ വൈകുന്നേരം വന്ന് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞ് രാവിലെ തന്നെ എല്ലാ ജോലിയും ഒതുക്കി വെച്ച്. അങ്ങനെ ഞങ്ങൾ മുകളിൽ കയറി ചൊടക്കൊക്കെ പറിച്ചിട്ട് അടുത്ത് രണ്ട് മൂന്ന് ഗപ്പി മീൻ കൂടെ പിടിച്ച്, ആദ്യം നോക്കിയപ്പോൾ ഒന്നും കാണ കാണാനില്ലായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് ഗപ്പിയൊക്കെ പിടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് കോഴിക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് കോഴിക്ക് ടാറ്റയും പറഞ്ഞിട്ട് പിള്ളേരെ ഒരുക്കി. പിള്ളേരാണെങ്കിൽ ഒരുങ്ങിയിട്ട് നേരെ ടി വിയുടെ മുമ്പിൽ അങ്ങ് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനും ഒരുങ്ങി, ഞാനും ചടപടാന്ന് എല്ലാം പറക്കി വെച്ചിട്ട് ഞാനും ഒരുങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ അമ്മയുടെ വീട്ടിൽ പോയി. അമ്മ അമ്മയെ പിക്കപ്പ് ചെയ്യാൻ, അമ്മയും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയെ പിക്കപ്പ് ചെയ്യാനായിട്ട് അങ്ങ് വീട്ടിൽ പോവുമായിരുന്നു. ഇതാണെങ്കിൽ എൻ്റെ പപ്പ കുറച്ച് സ്ഥലം പാട്ടത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. വാഴ കൃഷിയാണ് അവിടെ ചെയ്യണത്. അത് എൻ്റെ പപ്പയാണ്. അപ്പോൾ പപ്പയ്ക്ക് ഒരു ടാറ്റയും കൊടുത്തിട്ട് അമ്മേനെയും വിളിച്ചുകൊണ്ട് അനിയത്തിയുടെ വീട്ടിലോട്ട് പോയി. അവിടെ പോയിട്ടാണെങ്കിൽ അനിയത്തിയുടെ അമ്മായിയുടെ വീട്ടിലോട്ട്, അടുത്ത് തന്നെ വീട്, അങ്ങോട്ട് പോയി. അമ്മായിക്ക് കൈ സുഖമല്ലായിരുന്നു. അപ്പോൾ അമ്മായിയെ കാണാനായിട്ട് അങ്ങോട്ട് പോയപ്പം അവർ ആടുകളെക്കുറിച്ച് പറയാണ്. ആ ആട്ടിൻകുട്ടി തള്ളയ്ക്ക് വയ്യായിരുന്നു കുട്ടിയിട്ടതിന് ശേഷം. അപ്പോൾ തള്ളയെ വിറ്റവർ. അപ്പം കുട്ടിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ അതിന് അത് പാലൊന്നും കുടിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അമ്മയും മാമിയും കൂടി സംസാരിക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരുന്നിട്ട് നേരെ അനിയത്തിയുടെ വീട്ടിൽ പോയി. അവിടെ ചെന്നിട്ട് ചെടികളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഒരു വ്ളോഗ് ചെയ്യാനായിരുന്നു, ഗാർഡൻ വ്ളോഗെന്ന് പറഞ്ഞ്. ഞങ്ങളുടെ ചാനലിൽ തന്നെ ഉണ്ട് ഒരു ഗാർഡൻ വ്ളോഗ്. അതിൽ അതിൽ ഇഷ്ടപ്പെട്ട ചെടികൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഓൺലൈനായിട്ടും ഇല്ല പോയും വാങ്ങാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ കുറച്ച് വിറകുണ്ടായിരുന്നു അവിടെ.
എടുക്കാൻ എടുത്ത് വയ്ക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ആ ജോലിയിലായിരുന്നു. വീഡിയോസെല്ലാം ഞാൻ എടുത്ത് തീർന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി വിറക് പറക്കി വെച്ച്, വിറക് ആദ്യം മുതലുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ലാസ്റ്റായപ്പോൾ ആ എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്തില്ല, അപ്പോൾ ഇതുകൂടെ എടുക്കാമെന്ന് പറഞ്ഞ് ജസ്റ്റ് ചെറുതായിട്ട് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് വിറകൊക്കെ അടുക്കി പെറുക്കി വെച്ച്, വിറക് അടുക്കി പെറുക്കി വെച്ചിട്ട് ഞാനാണെങ്കിൽ വീഡിയോ എടുത്തുകൊണ്ട് അനിയത്തിയുടെ പിറകെ പോവുകയായിരുന്നു. അപ്പോൾ അനിയൻ പറയായിരുന്നു, അയ്യോ എന്നെ ഒന്ന് വീഡിയോ എടുക്കരുതേ എന്ന്. അറിയാം ഞാൻ യൂട്യൂബിലിടുമെന്ന്, അതുകൊണ്ട് എടുക്കരുതെന്ന് പറഞ്ഞ് അനിയൻ തിരിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ ഒരു കളിയും ചിരിയും ഇവിടെ വിറകൊക്കെ പറക്കി വെച്ച് സംസാരിച്ച് കളിച്ച് ചിരിച്ച് ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിനായിട്ട് ഞങ്ങളിരുന്ന് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇരുന്ന് താഴെ അമ്മയും ആൻറ്റിയും മുകളിലിരുന്നിട്ട് ഞങ്ങളെല്ലാവരും താഴെ തന്നെ ഇരുന്നത്. നമ്മുടെ പൊന്നൂട്ടിയായിരുന്നു ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. ഇടത് കൈ കൊണ്ട് തന്നെ തിന്ന് ഫസ്റ്റ് ഉദ്ഘാടനം ചെയ്ത്. ഇന്ന് വാവയുടെ ബർത്ത്ഡേ കൂടിയാണ്, മൂന്ന് വയസ്സായതിൻ്റെ ബർത്ത്ഡേ ആണ്. എല്ലാവരെയും ചേർന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് തന്നെ നിറയെ ദിവസമായി. ലാസ്റ്റ് വന്നത് അനിയത്തിയുടെ വെഡ്ഡിങ് ടൈമിലെന്ന് തോന്നണേ. അപ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. വളരെ സന്തോഷത്തോടെയാണ്, ഹാപ്പിയായിട്ട് തന്നെ ഞങ്ങൾ ഇന്നത്തെ ദിവസം നന്നായി പോയി. അത് കഴിഞ്ഞിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോലി ചെയ്യാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ കുറേ രണ്ട് മൂന്ന് റീൽസൊക്കെ എടുത്ത്, അത് കഴിഞ്ഞിട്ട് അനിയത്തിയും അമ്മയാണെങ്കിൽ കുറച്ചുകൂടെ വിറവുണ്ടായിരുന്നു, അത് പറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
பாதிய.
ആ വീഡിയോ ആയിരുന്നു ഞാൻ എടുത്തത്. ഫസ്റ്റ് ഞങ്ങൾ രാവിലെ പറക്കിയതൊന്നും വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നീടാണ് ലാസ്റ്റായപ്പോൾ ആ വീഡിയോ മാത്രമേ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പൊന്നൂട്ടീനെ ഞങ്ങൾ കുളിപ്പിച്ച് ബർത്ത്ഡേക്ക് വേണ്ടി ഒരുക്കി. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പൊന്നൂട്ടി വന്നിരിക്കുകയായിരുന്നു ബർത്ത്ഡേക്ക്. പൊന്നൂട്ടി ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പൊന്നൂട്ടിയുടെ അടുത്ത് കുറേ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു മെഴുകുതിരി ഓ അണക്കേ അണക്കേ അണക്കേന്ന്. പൊന്നൂട്ടിക്ക് ഒരു ഇതുമില്ല, മൈൻഡും ഇല്ലാതെ പൊന്നൂട്ടി ഇരിക്കുകയായിരുന്നു. പൊന്നൂട്ടി പത്ത് മൈൽ ദൂരെ ഇരുന്നുകൊണ്ട് മെഴുകുതിരി അണയ്ക്കാൻ നോക്കിക്കൊണ്ടിരുന്ന്, പക്ഷെ അണയ്ക്കാനൊന്നും പറ്റിയില്ല. പിന്നെ പൊന്നൂട്ടിയുടെ മാമ വന്നു മെഴുകുതിരി ഊതി അണയ്ക്കാൻ പറഞ്ഞ്. പിള്ള കുറച്ച് നേരം ഊതി ഊതി ഇരുന്ന് ദൂരെ ഇരുന്നുകൊണ്ട്, പിന്നെ മാമൻ തന്നെ ദൂരെ നിന്നുകൊണ്ട് ഒരു ഊതൊക്കെ ഊതി അങ്ങനെ ഓഫായി ഓഫായിരുന്നു അണഞ്ഞ് മെഴുകുതിരി അണഞ്ഞ്. മെഴുകുതിരി അണഞ്ഞപ്പോൾ പിള്ളയ്ക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. മെഴുകുതിരി ഞാൻ അണച്ചല്ലോ എന്നൊരു സന്തോഷം പിള്ളയ്ക്ക്, അണച്ചതോ മാമൻ.
N C S Tamil B G M.
പെട്ടെന്ന് തന്നെ ഇന്നത്തെ ദിവസം കടന്നു പോയി. ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി. ഇന്ന് ഇന്നത്തെ ദിവസം വളരെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.